അദ്ദേഹത്തിന് വരാനുള്ള വഴി ഒരുക്കി കൊടുക്കണം എന്ന് അറിയിക്കുകയാണ്. എല്ലാവരും ഒതുങ്ങി നിൽക്കുക. ഇപ്പോൾ വേദി സ്റ്റേജിലെത്തും. AsifAli, navya nair പോയില്ല, ആസിഫ് അലിയുടെ കൂടെ വരുന്നുണ്ട്.
രാത്രികളാണ് ദിവസം നടക്കുന്നത്. പതിനേഴ് മണിക്കൂർ പതിനെട്ട്. വണക്കം. വളരെ നന്ദി ആസിഫ്. ആസിഫിന് വേണ്ടി നിങ്ങളെല്ലാവരും ഒരു കൈയ്യടി കൊടുക്കണം. ഇത്രയും ദൂരം വന്നു, ഇത്രയും നേരം വളരെ ബുദ്ധിമുട്ട്.
കഴിഞ്ഞ വർഷം ഏതാണ്ട് നാലായിരത്തിലധികം ആളുകൾ ഇവിടെ ബലിയിട്ടു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യം. വരും വർഷങ്ങളിൽ അതിന്റെ എണ്ണം വർദ്ധിക്കും.
പ്രസിഡന്റ് അദ്ദേഹം വരും എന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഇതുവരെ എത്തിയില്ല. എങ്കിലും അഡ്വക്കേറ്റ് പി എസ് പ്രശാന്ത് കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ കൊടിമരത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ എത്തിച്ചേരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പറ്റിയില്ല. അതിനുശേഷം ഒരു ദിവസം രാവിലെ ഇവിടെ വന്ന് ഭഗവാനെ കണ്ട് വണങ്ങി തൊഴുത്, അതുപോലെ തന്നെ ഇവിടെ അഷ്ടചക്രമൊക്കെ അർപ്പിച്ചതിന് ശേഷമാണ് ഇവിടെ നിന്ന് വിഷമത്തോടാണ് പറയുന്നതെങ്കിലും ക്ഷമിക്കണം. നമ്മുടെ പ്രിയപ്പെട്ട ഒരു അസുഖം ബാധിച്ച് അവരെ വളരെ പ്രയാസത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭമാണ്. കുഴിമതിക്കാടാണ് അവർ താമസിക്കുന്നത്. ജ്യോതിഷും വിഘ്നേഷും അവരുടെ അമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് ക്ഷേത്ര ഉപദേശക സമിതിയുടെ പേരിലൊരു ധനസഹായം കൊടുക്കുകയാണ്. അതിന് പ്രിയപ്പെട്ട മാതാവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സമ്മേളനം പെട്ടെന്ന് തന്നെ തീർക്കും. എഴുന്നൾ എഴുന്നള്ളത്ത് നടക്കണം. അതുകൊണ്ട് ഒരുപാട് എഴുതിയിരിക്കുന്ന ആൾക്കാർ തന്നെ ഒരുപാട് പ്രസംഗം നീട്ടിക്കൊണ്ട് പോരുന്നതാണ് ഒരപേക്ഷ. ഇന്ന് ആദരവ് സമ്മേളന ചടങ്ങാണ്. ഏകദേശം ഈ ക്ഷേത്രത്തിലെ മേൽശാന്തി സുബ്രഹ്മണ്യ തിരുമേനി ഇത്രയും ദൂരം സഞ്ചരിച്ച് നമ്മളെ അമ്പലത്തിൽ വന്ന് ഈ നാട്ടുകാർക്കെല്ലാം കാണാൻ പറ്റി. നമ്മളവരെ സന്തോഷിപ്പിക്കല്ലേ? ഒരു നല്ലൊരു കൈയടി എനിക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കും. നമ്മളെ ഈ ക്ഷേത്രത്തിലെ മേൽശാന്തി സുബ്രഹ്മണ്യ തിരുമേനി ആദരിക്കുന്ന ചടങ്ങാണ്. ആദരിക്കുന്നത് ദേവസ്വം ബോർഡ് മെമ്പറും നമ്മുടെ navya nair ഉം ചേർന്ന് ആദരിക്കുന്നതാണ്.
അടുത്തത് നമ്മുടെ ഇവിടുത്തെ ഓഫീസർ വിനോദ് കുമാർ സാർ, അദ്ദേഹത്തിനാണ് അദ്ദേഹത്തിനെയാണ് അടുത്തായിട്ട് ആദരിക്കുന്നത്. Thiruvithamkoor Devaswom board member, മാജി മെമ്പർ navya nair കൂടാണ് ആദരിക്കുന്നത്. അടുത്തത് നമ്മളെ ഗ്രൂപ്പിൻ്റെ എ സി സൈനുരാജ്, അദ്ദേഹത്തിന് ഒരു മെമന്റോ കൊടുക്കാൻ വേണ്ടി navya nair ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്ത രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി യദുകുലം മുരളീശ്വരനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഓം നമഃ ശിവായ. ആദരണീയനായ യോഗാധ്യക്ഷൻ, ഇന്ന് വേദി അലങ്കരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഈ സദസ് സദസ്സിനെ സാന്നിധ്യം കൊണ്ട് അലങ്കരിക്കുന്ന നല്ലവരായ ഭക്തജനങ്ങളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. വളരെ സന്തോഷം നിറഞ്ഞ ഒരവസരത്തിലാണ് ഞാനും നിങ്ങളും ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. വളരെ ജീർണാവസ്ഥയിൽ കിടന്ന പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രം ഈ നാടിൻ്റെ പേരിൽ എത്ര ആദരവ് കൊടുത്താലും എത്ര നന്ദി വാക്കുകൾ പറഞ്ഞാലും മതിയാകില്ല. നമുക്കറിയാം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രം ഭാരതത്തിലെ പൈതൃക പട്ടികയിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്ന മഹാക്ഷേത്രം എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് വളരെ ജീർണാവസ്ഥയിൽ വളരെ കാലം പിന്നിട്ട് പോയപ്പോൾ ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ ഒരു പുനർജീവനത്തിന് ശ്രീ വിനായക അജിത്കുമാറിന്റെ നേതൃത്വം അത് കാലഘട്ടത്തിലെ ആവശ്യമായി വന്നു. കൃത്യമായിട്ട് ഏറ്റവും
എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം. അവരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ളൊരു കാര്യമല്ല. അപ്പൊ അത് ശരിക്കും അദ്ദേഹം ചെയ്യുന്നത് നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളോടൊക്കെ ഉള്ളൊരു സ്നേഹം കൊണ്ട് തന്നെയാണ്. അപ്പം അത്തരത്തിലുള്ളൊരു വ്യക്തി ആ, ഈ kottarakara യ്ക്കൊരു വലിയ അഭിമാനമാണ്, നേട്ടമാണ്. അതോടൊപ്പം ഇപ്പോൾ മലയാള സിനിമയ്ക്കും നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഒരുപാട് നല്ല നല്ല സിനിമകൾ ചെയ്യുന്ന ഒരു വലിയ പ്രൊഡക്ഷൻ ഹൗസിന്റെ ഓണർ കൂടിയിട്ടാണ് അജിതേട്ടൻ. ആൻഡ് ഇനിയും ഒരുപാട് മികച്ച സിനിമകൾ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. ആം, പണ്ടൊക്കെ സിനിമ പ്രൊഡക്ഷൻ ഹൗസുകളുടെ പേരിലായിരുന്നു അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഉദയ അല്ലെങ്കിൽ മെറിലാൻഡ്, അങ്ങനെ ഓരോ പ്രൊഡക്ഷൻ ഹൗസുകളുടെ പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. പിന്നീട് എപ്പോഴോ അത് ഒക്കെ മാറി സംവിധായകരുടെ പേരിൽ അറിയപ്പെടാൻ തുടങ്ങി, നടന്മാരുടെ പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. വീണ്ടും നല്ല നല്ല പ്രൊഡക്ഷൻ ഹൗസസ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സിനിമകളിലൂടെ അവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മലയാള സിനിമ വീണ്ടും പ്രൊഡക്ഷൻ ഹൗസസിന്റെ പേരിൽ തന്നെ അറിയപ്പെടും. അങ്ങനെ അറിയപ്പെടുമ്പോൾ വിനായക ഫിലിംസ് അതിലൊരു ഏറ്റവും മികച്ച നാമമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ആ, ഇവിടുത്തെ ഈ ക്ഷേത്രത്തിന്റെ നാലാം ദിവസ മഹോത്സവത്തിന്റെ നാലാം ദിവസമാണിന്ന്. ഭക്തജനങ്ങളുടെ തിരക്കാണ്. തീർച്ചയായിട്ടും അത് ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾ ഓരോ മനുഷ്യർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you so much. പിന്നെ നമ്മുടെ ആ, ഇന്ത്യയിൽ ഇപ്പോൾ
കാര്യം ഞങ്ങൾക്ക് അതിനുള്ള പൈസയുമില്ല, ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ആരും ഒന്നും കിട്ടത്തുമില്ല. അതെന്ത് വേണമെന്ന് തന്ത്രിയോട് ചോദിച്ചപ്പോൾ തന്ത്രി പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ആ വാഹനം മാത്രം സ്വർണ്ണമാക്കിക്കൊണ്ട് ബാക്കി കൊടിമരം ചെയ്യാൻ പറഞ്ഞു. അതുപോലും ഞങ്ങളെ കൊണ്ടത് ചെയ്യാൻ പറ്റിയില്ല. ഇത് പറഞ്ഞു വന്നത് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ ഇതിൽ പ്രവർത്തിച്ചിട്ടുള്ള സർവ കമ്മിറ്റി അംഗങ്ങൾക്കും അതിലുപരി ഇവിടുത്തെ ക്ഷേത്ര ജീവനക്കാരെ, കമ്മിറ്റി അംഗങ്ങൾ, ഭരണസമിതി, ഞങ്ങളുടെ പ്രസിഡന്റ് എന്ത് പറയുന്നു അതിനു ഒരു പടി മുമ്പോട്ട് നിന്ന് ഈ ക്ഷേത്രത്തിന് വേണ്ടുന്ന എല്ലാ വികസന പ്രവർത്തനത്തിനും കൂട്ടുന്ന ക്ഷേത്ര ജീവനക്കാർക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ കൃതജ്ഞത പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അതുപോലെ തന്നെ എനിക്കൊരു മഹാഭാഗ്യം കൂടെ കിട്ടിയിട്ടുണ്ട്. മഹാദേവരുടെ അനുഗ്രഹമാണെന്ന് പറയാം. ഈ ഇരിക്കുന്ന ദേവ നമ്മുടെ പ്രശസ്ത നടിക്ക് തെറ്റിക്കുന്നിൽ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചൊരു പരിപാടി നടത്തിയപ്പോൾ ഒരു മൊമെന്റോ കൊടുക്കാനുള്ള ഭാഗ്യവും എനിക്ക് മഹാദേവ തന്നിട്ടുണ്ട്. ഓം നമ ശിവായ.
സമ്മേളന നടപടികൾ അവസാനിച്ചു. ഇനി ശ്രീഭൂതബലിയും വിളക്ക് എഴുന്നള്ളിപ്പുമാണ്. അതിനുശേഷം കഥകളി ഈ വേദിയിൽ അരങ്ങേറും.